ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഫ്താറിനൊക്കെ ഇത് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി തീർച്ചയായും നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഈസി ആയിട്ട് തയ്യാറാക്കാനും പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ ചൂടായിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, രണ്ട് ടീസ്പൂണ്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ പച്ചമണമൊക്കെ പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ചെറുതാക്കി മുറിച്ചിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ചതച്ച് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു സ്മെല്ല് കിട്ടുന്നത്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ചെറുതാക്കി മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എത്ര മതി. ഇനി ഇതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുക. മീഡിയം സൈസുള്ള സവാള ചെറുതാക്കി മുറിച്ചിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് അത്യാവശ്യം നല്ലപോലെ ഒന്ന് വാടി കിട്ടണം. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് സ്നാക്സ് തയ്യാറാക്കണമെങ്കിൽ ഒന്നോ രണ്ടോ സവാളയൊക്കെ എടുക്കാം. ഇതിപ്പോൾ ഞാനൊരു സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ ഒരളവിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതവിടെ വാടി വന്നിട്ടുണ്ട്. ഇത്ര മതി നമുക്ക്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. കുറച്ചും കൂടി സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നവരെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ഇത്ര മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡ് പൊടിയാണ്. അതൊരു കപ്പ് ബ്രെഡ് പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് പൊടി ഈ മസാലയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് കൂടുതലായിട്ടിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി.
അപ്പോൾ അതാ മസാലയിൽ ബ്രെഡ് പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി നമുക്ക്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണത്. എന്നിട്ടൊന്ന് തണുത്ത് കിട്ടണം. അടുത്തതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ്. മൂന്ന് മുട്ട പുഴുങ്ങിയത് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഇതാ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ കൈകൊണ്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കുന്ന രീതിയിൽ ആയി കിട്ടണം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഞാൻ വെറും മുട്ട മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് ഉരുട്ടിയെടുക്കുമ്പോൾ നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ ആ ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. കയ്യിലൊന്ന് ഒട്ടണുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ മിക്സ് തയ്യാറാക്കാം. ഈ ഒരു ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിന് പകരം മുട്ട ഉപയോഗിക്കാം. കുറച്ച് ബ്രെഡ് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് ഇതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് ഫസ്റ്റ് മൈദയുടെ ബാറ്ററിൽ മുക്കി കൊടുത്തിട്ട് പിന്നെ ഈ ബ്രെഡ് പൊടിയിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാ വശവും നല്ലപോലെ തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനായി ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ കൂടുതലായിട്ടൊന്നും കുക്കാവേണ്ട ആവശ്യമില്ല, എല്ലാതും കുക്കായതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളർ മാറി കിട്ടിയാൽ മാത്രം മതി. നിങ്ങൾക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കരിഞ്ഞു പോകുകയാണെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് എന്തായാലും മാറ്റരുത്. മാറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഓയിൽ കുടിക്കും. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. കൂടുതൽ ടൈം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. ഒരു വശം കളർ മാറി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയും ബ്രെഡും വെച്ചിട്ടുള്ള അടിപൊളി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറം വശമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. ഇഫ്താറിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. ടൊമാറ്റോ സോസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.